എല്ലാവർക്കും Gimmu's World സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചാള കൊണ്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. ഇപ്പൊ ചാള നന്നായി കിട്ടുന്നുണ്ട്, സീസൺ ആണല്ലോ, ഭയങ്കര വില കുറവാണ്. അപ്പൊ നമുക്ക് ഈ ചാള വെച്ചിട്ട് കുറച്ച് അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നമുക്കതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അര കിലോ ചാളയാണ് ഇട്ടത്, ചെറിയ ചാളയാണ്. ആദ്യം നമുക്ക് ഈ ചാളയൊക്കെ ക്ലീൻ ചെയ്തെടുത്തേക്കാം. ചാളയൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇതേപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മസാല പുരട്ടി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളെടുത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കഴുകി ക്ലീൻ ചെയ്തെടുത്തുള്ള ചാള ഇട്ട് കൊടുത്തേക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കായത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒന്നര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിൽ കുറച്ച് ഉപ്പാണ് കേട്ടോ ഞാൻ ചേർക്കണുള്ളൂ. പിന്നെ വിനാഗിരി അതും കൂടി ചേർത്തിട്ട് നമുക്ക് ചാള ഒന്ന് പുരട്ടി കൊടുക്കാം. മീനിൻ്റെ മുകളിൽ മുളക് പൊടിയൊക്കെ തേച്ച് നന്നായി പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് വറുത്തെടുത്തേക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മീനൊക്കെ വറുക്കാനിടാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീനൊന്നും അതിൽ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ, നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്, നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. ഇനി മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തേക്കാം. ഇങ്ങനെ മീൻ വറുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിവേപ്പിലയുടെ മണമൊക്കെ മീനിലേക്ക് പിടിച്ച് നല്ല രുചിയാണ് ഫിഷ് ഫ്രൈ കഴിക്കാനായാലും. നമുക്കത് രണ്ട് ബാച്ചായിട്ട് ഫ്രൈ ചെയ്തെടുത്തേക്കാം. നല്ലവണ്ണം മൊരിഞ്ഞ് വരണം അച്ചാറിടാനായതുകൊണ്ട്. ഒരു സൈഡ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് മീനെല്ലാം തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഈ വശം കൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടണമല്ലോ.
ഞാൻ മുൻപ് ഒരു പ്രാവശ്യം കുക്കർ ചാള ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ യൂട്യൂബിൽ. അതെല്ലാവർക്കും വളരെ ഇഷ്ടമായി. കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കുക്കർ ചാള. ഇപ്പോൾ ചാള നന്നായിട്ട് കിട്ടുന്നുണ്ട്, അതും വിലയും കുറവാണ്. ഇതേ സമയത്ത് നമുക്ക് കുറച്ചധികം അച്ചാറൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. കുട്ടികൾക്ക് ഹോസ്റ്റലിലേക്കും അതേപോലെ ജോലിക്ക് പോണവർക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ ആയിട്ട്. മീനെല്ലാം മുരിഞ്ഞിട്ടുണ്ട്, നമുക്കത് കോരിയെടുത്തേക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മീനും വറുത്തെടുത്തേക്കാം. ചാളയെല്ലാം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കിയെടുക്കാം. അച്ചാറുണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തേക്കാം. നല്ലെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തേക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് തന്നെ ഒരു കപ്പ് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളതും ഒരു മുക്കാൽ കപ്പ് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു അര കപ്പ് പച്ചമുളക് അരിഞ്ഞെടുത്തത്, ഇവെല്ലാം ചേർത്തിട്ട് നന്നായി വഴറ്റി കൊടുക്കാം. ഒന്ന് കളറ് മാറുമ്പോഴാണ് കേട്ടോ നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണുള്ളൂ. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഉലുവപ്പൊടി ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കായത്തിൻ്റെ പൊടി. ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര കപ്പ് വിനാഗിരിയാണ് കേട്ടോ ചേർത്തിരിക്കണത്. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിരിക്കണ നമ്മുടെ ചാള ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ സമയത്ത്. പിന്നെ ചാളയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് ഉപ്പ് ചേർക്കാതിരിക്കുകയാണ് നല്ലത്.
അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചാള അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തേക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ബോട്ടിലേക്ക് പകർത്തി വയ്ക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചാളച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടാ. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഞങ്ങളെ Gimmu's World സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.